പുള്ളിക്ക് ജനങ്ങളെ നോക്കാനായിട്ട് സമയമില്ല, ഫാമിലി ടൂർ പോകാൻ സമയമുണ്ട്, അത്രേ ഉള്ളൂ.
എന്നാലും അവരവരുടെ കാര്യങ്ങൾ നടത്തുന്നു, നമ്മളതിനെ എതിർത്താലും വല്ലതും നടക്കുമോ?
നമ്മെല്ലാവരും ഭയങ്കര ഇതായിട്ട് ജീവിച്ചുകൊണ്ടാണ്, പുള്ളി മാത്രം പക്കാ സേഫ് ആയിട്ട് സേഫ് സോണിലല്ലേ പോയിക്കൊണ്ടിരിക്കണത്.
എന്ത് പറയാനാ, അവരെ സൂയിക്കാൻ പോയേക്കുമല്ലേ, നമ്മളെന്ത് പറയാ.
അവർ നന്നാവാൻ പോയേക്കല്ലേ, നന്നായിട്ട് വരട്ടെ.
മുഖ്യമന്ത്രിയുടെ വിനോദയാത്രയിൽ അനൗചിത്യമുണ്ടോ? ഇത് കുടുംബസമേതം വിനോദയാത്രകൾ നടത്തേണ്ട സമയമാണോ? ഈ ചിലവുകളൊക്കെ ജനങ്ങൾക്ക് അറിയേണ്ട അവകാശമില്ലേ? നമുക്ക് ജനങ്ങളുടെ പ്രതികരണത്തിലേക്ക് പോവാം.
അവർ നന്നാവാൻ പോയേക്കല്ലേ, നന്നായിട്ട് വരട്ടെ. ഒന്നും പറയാനില്ല, പുള്ളിയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ.
എന്ത് പറയാനാ, എല്ലാവർക്കും ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഉള്ള സമയത്താണ് ഇപ്പം ഇത് അവരങ്ങ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പാവങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇതുമില്ല ഇപ്പം. എന്ത് പറയാനാ, അവരെ സൂയിക്കാൻ പോയേക്കുമല്ലേ, നമ്മളെന്ത് പറയാ.
ഈ പ്രവൃത്തിയോട് ചേച്ചി എങ്ങനെ പ്രതികരിക്കുന്നത്?
പ്രതികരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ എന്ത് പറയാനാ, എനിക്കൊന്നും അറിയില്ല പറയാനൊന്നും. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അപ്പം ഈ കേരളത്തിൽ ഇതുപോലത്തെ ബുദ്ധിമുട്ടുകളും ഈ കഷ്ടതകളും ഒക്കെ ഉള്ള സമയത്ത് അവരിങ്ങനെ പോയി. വേറെ ഒന്നും പറയാനില്ല എനിക്ക്.
ശരിയായൊരു നടപടിയായി തോന്നുന്നുണ്ടോ?
അതെനിക്ക് തോന്നണില്ല.
ഒരിക്കലും യോജിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടെ യോജിക്കില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ സാമ്പത്തികമായിട്ട് അങ്ങേറ്റം ഏതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങൾ, വല്ലാത്ത സാധാരണക്കാർ എല്ലാവരും ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ എന്താണെന്ന് പോലും പറഞ്ഞിട്ടില്ല. മറ്റു സാധാരണഗതി എന്തെങ്കിലുമൊക്കെ ചികിത്സാർത്ഥം എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളാണ്. ഇതൊന്നും അതെല്ലാം അവർ അണ്ടർസ്റ്റുഡിൽ നിർത്തിയിട്ട് അവർ യാത്ര തുടരും. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് അറിയാൻ പാടില്ല കേട്ടാ. അപ്പോൾ ഓക്കെ, നിങ്ങൾ പരിചയപ്പെട്ടതിൽ സന്തോഷം.
ഇല്ല, ആവശ്യമില്ല. എന്നാലും അവരവരുടെ കാര്യങ്ങൾ നടത്തുന്നു, നമ്മളതിനെ എതിർത്താലും വല്ലതും നടക്കുമോ? ഒന്നും നടക്കില്ല, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവരവരുടെ ഇഷ്ടം പോലെ ഭരിക്കട്ടെ. എന്നാലും നമ്മളെന്ത് പറയാം? ഇല്ല, ഒരിക്കലും ഇല്ല.
ടൂറൊക്കെ പരമാവധി ഒഴിവാക്കിയിട്ട് ജനങ്ങളൊക്കെ രക്ഷിക്കാൻ നോക്കുക. എല്ലാവരും പണി കിട്ടി നടക്കല്ലേ. ശരി.
ഇല്ല, അഫ്കോഴ്സ് എല്ലാരും പറയണേണ്. പുള്ളി നമ്മെല്ലാരും ഭയങ്കര ഇതായിട്ട് ജീവിച്ചുകൊണ്ടാണ്, പുള്ളി മാത്രം പക്കാ സേഫ് ആയിട്ട് സേഫ് സോണിലല്ലേ പോയിക്കൊണ്ടിരിക്കണത്. അത് വളരെ മോശമായിട്ടുള്ള കാര്യമല്ലേ? അതിന് സപ്പോർട്ട് ചെയ്യണില്ല.
പുള്ളിക്ക് ജനങ്ങളെ നോക്കാനായിട്ട് സമയമില്ല, ഫാമിലി ടൂർ പോകാൻ സമയമുണ്ട്, അത്രേ ഉള്ളൂ.
അതാളുടെ പ്രൈവറ്റ് ചെലവെന്നല്ലേ പറയുന്നത്, സർക്കാരിൻ്റെ ചെലവിലല്ലാന്ന് പറഞ്ഞിട്ടുള്ളത്. എല്ലാന്നാണ്. അയാളുടെ മകനുണ്ടല്ലോ അവിടെ, മകൻ്റെ അടുത്ത് പോയി അവരൊന്നിച്ചുള്ള ടൂറാണ് അങ്ങനെ പറഞ്ഞേക്കണത്.
ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള സമയത്ത്
പോകാൻ പാടില്ലായിരുന്നു. അത് ശരി. പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഇതുള്ളതിൻ്റെ പേരിൽ പ്രത്യേകിച്ച് ഓർഡർ ഒന്നും ഇറക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ ആളവിടെ നിന്ന് ഓൺലൈനായിട്ട് യോഗം ചേരുമെന്നാണ് പറയണത്.
വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. ഇനി സത്യസന്ധമായ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിൽ. എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യൂ SN media news YouTube channel.